Hi, hello, good morning. ഇന്ന് നമുക്ക് സദ്യയിലെ മറ്റൊരു ഒഴിച്ചുകൂടാനാവാത്ത വിഭവമായ ഓലൻ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. മത്തങ്ങ, കുമ്പളങ്ങ, പയറ്, പച്ചമുളക്, ചെറുചേമ്പ് ഇതൊക്കെയാണ് നമ്മൾ ഓലന് വേണ്ടി എടുത്തിരിക്കുന്ന പച്ചക്കറികൾ. ഒരു ചെറിയ ഐസ്ക്രീം ബൗൾ നിറയെ മത്തങ്ങയും കുമ്പളങ്ങയും എടുത്തിട്ടുണ്ട്. അരക്കപ്പ് പയറൊടിച്ചതും അരക്കപ്പ് ചെറുചേമ്പ് അരിഞ്ഞതും എടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് പച്ചമുളക് നെടുകെ കീറിയെടുത്തിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഈ പച്ചക്കറികളെല്ലാം നമുക്ക് അടിക്കട്ടിയുള്ള ഒരു പാത്രത്തിലേക്ക് ഓരോന്നായി ഇട്ട് കൊടുക്കാം. ചെറുചേമ്പിന് ഒരല്പം വേവ് കൂടുതലുള്ളത് കൊണ്ടാണ് അത് ആദ്യം ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ചില സദ്യകൾ ഈ നീളമുള്ള പയറിന് പകരമായിട്ട് വൻപയർ ഉപയോഗിക്കുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ നമുക്ക് വൻപയറിനേക്കാൾ കൂടുതൽ ഇഷ്ടം ഈ നീളമുള്ള പച്ചപ്പയറായതുകൊണ്ടാണ് ഇത് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പച്ചമുളകും കൂടെ ഇട്ടതിന് ശേഷം അതിലേക്ക് നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഗ്യാസ് ഓൺ ചെയ്ത് വെള്ളം വറ്റുന്നത് വരെ നന്നായി വേവിച്ചെടുക്കാം. അവിയലിനരിയുന്ന കഷ്ണത്തിനേക്കാൾ കുറച്ചുകൂടെ വലുപ്പത്തിലാണ് നമ്മൾ ഓലൻ അരിയാറുള്ളത്. എല്ലാ കഷ്ണങ്ങളും ഒരേ വലുപ്പത്തിലാണ് അരിയുന്നതെങ്കിൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും. കഷ്ണങ്ങളൊന്ന് വെന്ത് അതിലെ വെള്ളം വറ്റി വരുമ്പോഴേക്കും നമുക്ക് ഓലൻ ആവശ്യമായ തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കാം. ഒരു കപ്പ് തേങ്ങാപ്പാലാണ് നമുക്ക് ആവശ്യമായിട്ട് വരുന്നത്. അരമുറി തേങ്ങ ചുരണ്ടിയതിലേക്ക് ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായി അരച്ച് കട്ടിയായ ഒരു ഗ്ലാസ് പാലാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഓലൻ്റെ കഷ്ണങ്ങളൊക്കെ നന്നായി വെന്ത് വെള്ളമെല്ലാം വറ്റി തേങ്ങാപ്പാൽ ഒഴിക്കേണ്ട പരുവമായിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്ത് കഷ്ണത്തിലേക്ക് നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഒരല്പം പച്ചവെളിച്ചെണ്ണയും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു തവി ഉപയോഗിച്ച് നന്നായിട്ട് തേങ്ങാപ്പാലും കഷ്ണങ്ങളും കൂടെ കൂട്ടി യോജിപ്പിക്കാം. നന്നായി കൂട്ടി യോജിപ്പിച്ചതിന് ശേഷം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്കിതൊന്ന് സെറ്റാകാനായിട്ട് വയ്ക്കാം. ചേമ്പും തേങ്ങാപ്പാലും ആയതുകൊണ്ട് തന്നെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേക്കും നല്ലൊരു ടെക്സ്ചറിലായിരിക്കും നമുക്ക് ഈ കറി കിട്ടുന്നത്. അങ്ങനെ രുചികരമായ ഓലൻ ഇവിടെ റെഡിയായി കഴിഞ്ഞു.
Thank you for watching our video.